അയ്യോ അയ്യോ, ഇനി നിർത്തിയില്ലേ? ഓട്ടോമാറ്റിക്കലിട്ടോ, ഓട്ടോ ഇതിലിട്ടോ. ഒട്ടാടി നിർത്ത വട്ടായോ? ഞാൻ അടിച്ചിട്ടോ, അപ്പോൾ നിർത്തിക്കോളൂ കുറച്ച് കഴിയുമ്പോൾ. അപ്പോഴേ എങ്ങനെ പറയാം, നമ്മുടെ ഫ്ലാറ്റ് നിർമ്മാതാക്കളും പറഞ്ഞിട്ടുണ്ടോ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടിയില്ലാതെ മന്ത്രി. ഓ my God, ഞാൻ നിർത്തേണ്ട പോലെ സ്നേഹിത. ആയി സി പി എം ക്രിമിന ക്രിമിനലുകൾക്ക് സർക്കാർ ഒത്താശ. പറഞ്ഞോളൂ, എത്ര വരെ കഥ. ക്രിമിനലുകളുടെ ഒരു കലവറയാണ് ശരിക്കും ആ പാർട്ടി. മൊത്തം അവരാണ്. ഇവർക്ക് ധൈര്യമുണ്ടോ? രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും കൂടി തീരുമാനത്തിലെത്തുക. എന്ത് റേപ്പ്, മയക്കുമരുന്ന്, കൊള്ള, കൊല ഇതൊക്കെ നടത്തി കഴിഞ്ഞാൽ ആരാണ് നടത്തിയത്, അവൻ്റെ രാഷ്ട്രീയം ഏതാണെന്ന് വെളിപ്പെടുത്തുക. അത് ചെയ്യാറുണ്ടോ? അങ്ങനെ വരുമ്പോൾ ഇത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ക്ഷീണമാവും. അപ്പോൾ അവരും ഒന്ന് ഉണരും രാഷ്ട്രീയ പാർട്ടിക്കാർ. പിന്നെ വല്ലാതെ ഒത്താശ ചെയ്യൂല. അതുകൊണ്ട് സതീശനോടും പിണറായിനോടും പിണറായിനോടൊക്കെ നമുക്ക് പറയാനതാണ്, എല്ലാവരോടും മുസ്ലിം ലീഗൊക്കെ നാട്ടിൽ നടക്കുന്ന എന്ത് കുറ്റകൃത്യങ്ങളും അവൻ ഇന്നിന്നും രാഷ്ട്രീയക്കാരനാണെന്ന് പറയണം, വ്യക്തമാക്കുക.
അപ്പം അറിയാം ഏത് പാർട്ടിയാണ് ഇവിടെ കൂടുതലായിട്ട് ഇത് ചെയ്യണത്. അപ്പോൾ മനസ്സിലാവും. നേരിട്ട് ഇന്ന ആൾ കള്ള് കുടിച്ചാൽ മദ്യപിച്ച് കൊല കൊ- കൊലയെടുത്ത് അല്ലെങ്കിൽ മയക്കുമരുന്ന് കുടിച്ചു, ഓൻ മുസ്ലിം ലീഗുകാരനാണ്. ഇന്ന ആൾ വെച്ചു ഓൻ എൽ ഡി എഫ് ആണ്, എന്നോട് പിന്നെ യു ഡി എഫ് ആണ് എന്നാലും പറ പുറത്തേക്ക് പിടി. നൂറ്റിക്ക് തൊണ്ണൂറ് കളിക്കാരൻ, തൊണ്ണൂറ് കളിക്കാരൻ. ധൈര്യം ഞങ്ങൾക്ക് പുറത്തുവിടാൻ. എടി എവിടെയെങ്കിലും ഒരു അപമാനം ഉപമാനം ഉണ്ടാവും അവിടെ, അതും കണ്ട് വേവിച്ചിട്ട് കാട്ടും. ഈ അപമാന രാഷ്ട്രീയം അന്വേഷിക്കൊണ്ട് ചിലപ്പം ഏതൊക്കെയായിരുന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെയുണ്ട്. ഈ മുസ്ലിം സമുദായത്തിൽ തന്നെ പെട്ട തന്നെ ഒരു വിഭാഗം ആളുകളുണ്ട് മയക്കുമരുന്നൊക്കെ പിടിക്കുന്നുണ്ട്. അത് നിങ്ങൾ കൂടുതൽ വിട്ടോളിയോ. ഹിന്ദു ആയിരുന്നു, ക്രിസ്ത്യൻ ആയിരുന്നു, മുസ്ലിം ആയിരുന്നു, നിങ്ങൾ പിടി ആർക്കാരും കൂടുതൽ നമുക്ക് മനസ്സിലാവും. രാഷ്ട്രീയം മാത്രമല്ല, അതിൽ തന്നെ ഉണ്ട്, മുസ്ലിങ്ങളിൽ തന്നെ ഉണ്ട് വേറെ വിഭാഗമുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിന്റെ ചായ്വില്ല കുറച്ച് മുസ്ലിംസ് ഉണ്ട്, അവരായിരിക്കും കൂടുതലും ഒളിച്ചോടി പോണ പെണ്ണുങ്ങളടക്കം. അവിടെ കണക്ക് വേറെ എല്ലാവരും നോക്കണ്ടൊക്കെ. മുസ്ലിംസിലെ മുസ്ലിം നാമധാരികളെ പിടിക്കുന്നുണ്ടോ കുറ്റകൃത്യങ്ങളിൽ? അതും സി പി എമ്മായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് അധികവും. നിങ്ങൾ പുറത്ത് വിട്ടോളി, പുറത്ത് പിടി. അതിന് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ഒരു തീരുമാനത്തിലെത്തി എത്തൂല. എൽ ഡി എഫ് പിന്മാറും, ഒരു സംശയമില്ല.